റിൻഷാന്റി വലയുണ്ടാക്കി തരാം.
വല, മീൻ
എന്ത് വല?
മീൻ പിടിക്കുന്നു.
പിടിക്കണ്ട വല ഉണ്ടാക്കി തരുവാ?
ഉണ്ടാക്കിത്തരാം, കൊണ്ട.
യെസ്, വല. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ചുറ്റ് കെട്ടുകമ്പിയാണ്. ഇത് നല്ല ടൈറ്റുള്ള കെട്ടുകമ്പിയും പിന്നെ ഒരു വേറെ കെട്ടുകമ്പിയുണ്ട്. ഇതൊരു കയറാണ്, വലയുണ്ട്, കത്രികയുണ്ട്, കത്തിയുണ്ട് ട്ടാ. ഇതൊക്കെ വെച്ചിട്ടാ നമുക്ക് അമ്മേനെ കൊണ്ട് വടിക്കോലുണ്ടാക്കിയാലോ?
കോരു വല.
ആ, കോലി വല,
കോലല്ല, കോരി.
കോല് വല ഉണ്ടാപ്പിക്കാം. യെസ്.
പറഞ്ഞെടുക്ക്.
അപ്പോ കെട്ട് കമ്പി ഇങ്ങനെ ഒരു വട്ട ഷേപ്പ് ആക്കുന്നതാണ് കേട്ടോ.
തടിച്ച കെട്ടുകമ്പി
തടിച്ച കെട്ട് കമ്പിയാണ്.
റൗണ്ട് ഷേപ്പിൽ ചുറ്റുക.
റൗണ്ട് ഷേപ്പിൽ ചുറ്റിട്ടുണ്ട്, ചുറ്റുന്നതാണ്. അമ്മ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും. അപ്പം അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമോ?
ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ചുറ്റുക, തടിച്ച കെട്ടുകമ്പി. എന്നിട്ട് എന്നാ പാറക്കുട്ടി,
അമ്മ കുറച്ചും കൂടി വലുതാക്കി തരുമോ?
വലുതെന്തിനാടി?
കുറേ മീനെ കിട്ടുമല്ലോ.
എന്നാ വലുതാക്കി തരാം.
യെസ്, വലുതാക്കും. ഈ തടി ആ ഇത്ര വേണം, കുറെ മീനെ കിട്ടാൻ പറ്റും.
ഇത്ര മതിയോ വലിപ്പം? ഇനി മുതൽ നമ്മൾ മീൻ വാങ്ങണ്ട അല്ലേ?
ആ, ഇത് വളർത്താൻ വേണ്ടിയല്ലേ, അല്ലാതെ തിന്നാനല്ലല്ലോ.
എന്ത് മീനാ പിടിക്കുന്നേ? ഗപ്പിയാ ഞാനോ?
യെസ്, ഗപ്പി മതി. ഗപ്പി ആണെങ്കിൽ എപ്പോഴും ഇങ്ങനത്തെ തീറ്റയൊക്കെ ഇട്ടെടുക്കാം. ഈ വലിയ മീനാണെങ്കിൽ തീറ്റ വേറെ വേറെ തീറ്റകൾ വേണ്ട വരും. ഈ ഗപ്പിക്ക് ഏത്
ഇതെവിടുന്നാ വല കിട്ടിയ രണ്ടുപേർക്കും?
നമ്മളെ ഈ കിണറ്റിന്റെ വലയുടെ ബാക്കി വലയുണ്ടായിരുന്നു, അതെടുത്ത് ഇങ്ങോട്ട് വന്നു അല്ലേ? യെസ്. അപ്പൊ വലിയ ഭാഗങ്ങൾ ഞാനിവിടെ പിടിക്കുന്നുണ്ട് ഗൈസ്.
പിടി.
ഇപ്പൊ നമ്മള് ഈ വല, ഈ ഒരു കമ്പിയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ കമ്പി. ഇത് തടിച്ച കമ്പിയാണ്, നല്ല ഓരോ ഉള്ള കമ്പിയാണ് കേട്ടോ. ഇതും അങ്ങനത്തെ ഓരോ ഉള്ള കമ്പി തന്നെ ആണ് ഗൈസ്. അമ്മ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കാണ്. മോട്ടർ ഇട്ടു ഗൈസ്,
ചെയ്തോളൂ.
നൂല് സൂചിയും കിട്ടി ഗൈസ്,
നൂല് സൂചിയും
കിട്ടി. അമ്മ നല്ല വല ഉണ്ടാക്കുന്നു ഗൈസ്.
ആ നല്ല വല ഉണ്ടാക്കുന്നു ഗൈസ്. പൊട്ടൻ കെട്ട് കമ്പി എടുത്ത് വന്നിട്ടുണ്ട് ഗൈസ്.
ദേ ഈ ഒരു കെട്ട് അമ്മയൊരു തുരുമ്പ് ആ
ഇത് പൊട്ടി പൊട്ടി പോകുന്നുണ്ട് പാറു. പാറുക്കുട്ടി ഇവിടെ ഇവിടെ പിടി, അങ്ങനെ പിടി, അങ്ങനെ പിടിക്കണം.
അവിടെ വെച്ച്.
ആ ടൈറ്റില്
ഇനി ഇത് തുന്നല്ലേ വേണ്ടമ്മ?
നമുക്ക് കെട്ട് കമ്പി ഇട്ട് ടൈറ്റാക്കി നോക്കാം. ആ പോവാൻ നോക്കാം.
ആകുന്നുണ്ടെങ്കിൽ ഇതെന്തിനാ വേസ്റ്റ് ആവില്ലേ? ആന്നുണ്ടാ
ടൈറ്റ് പിടി, വലിച്ചു പിടി അങ്ങോട്ടേക്ക്.
ഇത് പെട്ടെന്ന്.
അങ്ങനെയല്ല, ഇങ്ങനെ പിടി. ഓക്കെ
അയ്യോ എന്റെ മുഖം കേട്ടോ പറമ്മേ, ഇതാവാനായോ?
ആയി മോളെ,
ആയി. ഇനി ഈ കയറ് വെച്ചിട്ട് അറിയണ്ട, എന്താ ഇങ്ങനെ കെട്ടിക്കൊടുക്കലോ?
കയറ് വെച്ച് കെട്ടും.
കെട്ടല്ലോ. അപ്പൊ ഈ കയറ് വെച്ചിട്ടാണ് കെട്ടുക കേട്ടോ. അപ്പൊ ഗൈസ് ഇന്ന് എനിക്ക്
ആരാണ് ഫിഷ് ഹണ്ടിങ് നടത്തുന്നത്?
ഞാന് ഏട്ടന്
അതോ ആണേനു?
അത് മാത്രല്ല ഗൈസ്, ഇന്ന് എനിക്ക് പരീക്ഷയായിരുന്നു. ഞാൻ മൊത്തം എഴുതി ഏട്ടാ ഗൈസ്. എന്റെ കൈ ഇവിടം വരെ ഉണ്ട്. ലോ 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 ലോ.
ഇതിലേക്കൂടി മീൻ കയറി ഇവിടെ നിൽക്കും.
ചിരിക്കല്ലേ, എനിക്ക് ചിരി വരുന്നു. ഇനി നമുക്ക്
നമുക്കൊന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്യാമല്ലേ?
യെസ്
ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പി പോലെയുണ്ട്.
അത് ഗൈസ് ഞാനൊരിക്കൽ തലയിലിട്ട് നോക്കട്ടെ. അമ്മ ഒരിക്കൽ വീട്
മന്ത്രവാദിന്റെ തൊപ്പി.
മാത്രം
<laughs>
കുട്ടൂസിന്റെ തൊപ്പി.
കൂട്ടൂസനാ, ഞാൻ കൂട്ടൂസനല്ല. അപ്പൊ ഇതിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടാ, കെട്ടിക്കൊടുക്കുന്നതാണേ. ആയാ ആവാനായിന്ന് തോന്നുന്നു ഗൈസ്. ഇനി നമുക്ക് ഇതിങ്ങനെ കെട്ടിക്കൊടുക്കണം. അതിനായിട്ട് രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് കെട്ടുന്നതാണ്. ഇത് രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ഭാഗത്തിൽ ഓട്ടയായി കേട്ടോ ഗൈസ്. ഓട്ടയായിട്ട് നമ്മൾ കെട്ടുവാണ്. ആ ഓട്ടയിൽ കൂടി കയറിട്ടിട്ടാണ് കെട്ടുന്നത് അല്ലേ അമ്മ?
അതെ.
എന്നെ കണ്ട നാണു മണക്കില്ലേ.
എന്തെന്ന്?
ഒരു പാട്ടിന്റെ കുറച്ച് ബാക്കി പാടിയതാ.
എന്താ ഗൈസ്?
ആയാ നോക്കട്ടെ, ഇങ്ങോട്ട് വാ.
എന്നാ
Thank you Richadi. Thank you അമ്മ.
Welcome.
നമുക്കൊരിക്കൽ തോട്ടിലിട്ട് നോക്കാം, മീൻ കിട്ടുമോന്ന് നോക്കാം. നമുക്ക് തീറ്റ എടുത്തിട്ട് വന്നാലോ? വാ ഗൈസ്.
പോയിക്കോ.
അപ്പൊ ഗൈസ് തീറ്റ കിട്ടി.
എന്താണ് തീറ്റ?
തീറ്റ എന്ന് വെച്ചാൽ നമ്മുടെ കേക്കാണ്. ഡേറ്റ് കഴിഞ്ഞ കേക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
പഴകിയതല്ലേ?
യെസ്.
ഇങ്ങോട്ടിട്, ഇങ്ങോട്ട്.
ഇങ്ങോട്ടുണ്ട് നല്ല വെള്ളം.
ഈടെ ഇട്ടോ, ഇട ഇടവാ.
മീന് കയറുക. കൊറേ തീറ്റകൾ ഇടുന്നുണ്ടേ. കൊറേ മീൻ കിട്ടുമെന്ന് തോന്നുന്നു.
ഒന്നും കിട്ടത്തില്ല ഗൈസ്.
ഫസ്റ്റ് നമ്മളിങ്ങനെ തീറ്റ ഇട്ടപ്പോ കൊറേ കിട്ടിയായിരുന്നല്ലോ. കൊറേ മീൻ ഇങ്ങനെ വന്ന് തിന്നുന്നുണ്ടായിരുന്നു. ഇനി ഇട്ട് നോക്ക്. ഉണ്ടോ? അവിടെയാണ് വലയുള്ള. മീൻ വരുന്നുണ്ടോ? ദേ അവിടെ കണ്ടോ വല? ഞാൻ തോടിന്റെ കല്ലിലാണ്. ദേ അവിടെ അതേ ആ നീല കളറ് തന്നെയാണ് അവിടെ വല. ഒരു ആദ്യമായിട്ടാണ് ഈ ഒരു മീനെ പിടിക്കലെന്ന് പറയുന്നത് ഞാൻ ഇവിടെ നട്ടാ. മീനെ പിടിക്കുന്ന ആദ്യമായിട്ടാണ്. ഇതാണ് നമ്മുടെ കണ്ടം. കാണിച്ചെടുക്കാം, കണ്ടം കാണിച്ചെടുക്കാം. കണ്ടോ നമ്മുടെ കണ്ടങ്ങൾ. കണ്ടത്തിന്റെ അങ്ങൊരു വാഴയുണ്ട്, കുറേ വാഴകളുണ്ട്. നമ്മളൊരു ദിവസം ഇവിടെ പോയിട്ട് ഒരു കൂമ്പ് പറിച്ചു കേട്ടാ. അയ്യാ ഞാനേട്ടൻ ഇവിടെ കുറെ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ ഈ കോല് പോലെ മസ്റ്റ് ട്രൈ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാ ഇതൊന്നും ആകുന്നില്ല. ഒരു മീനും ഈ വലയിൽ വരുന്നില്ല guys. എന്നാ ഞാൻ തന്നെ തോട്ടിൽ ഇറങ്ങിയിട്ട് കുറെ മീനെടുത്ത് അതിലിട്ടിട്ട് ഞാനത് സന്തോഷിപ്പിച്ചാലോ. ഞാൻ തുള്ള പോലെ ഞാൻ എത്തി guys. കൊണ്ടിരിക്ക. അനിയാ, അയാൻ, അയാൻ കുട്ടനിത്.
ജാനു, അയാനോ.
അയ്യോ, ഇവിടെ മൊത്തം കാടായോണ്ടില്ലേ, ഒന്നും ആകൂല. തേരാടാ. ഇതേ ഒരു പ്രത്യേകിച്ചൊരു ചെടിയുണ്ട്. ഇതൊക്കെ ഞാൻ അപ്പൊ നമുക്ക് നാളെ രാവിലെ വന്ന് നോക്കാമേ. കെട്ടിയിട്ടില്ല, ഞാൻ കെട്ടിയിടാം, രണ്ടാളും കെട്ടിയിടാം.
എന്നാ.
ഗൈസ്, ഒരു മീനും കിട്ടിയില്ല കേട്ടോ. അമ്മേന്റെ വല ഫെയിലായി പോയെന്ന് തോന്നുന്നു. നമുക്ക് നാളെ വന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ കെട്ടിയിരുന്നുണ്ട് അതേ വല.
അമ്മ കുഞ്ചമീനെ പോയി, കുഞ്ചമീന്.
കൊഞ്ചമീന് നാളെ കിട്ടും.
ഞാൻ കണ്ടിനല്ലോ കുഞ്ചമീനിനെ.
കുഞ്ചമീനാ?
കുഞ്ചമീനിനെ ഞാൻ കണ്ടിനല്ലോ അമ്മ. കുഞ്ചമീനിനെ കണ്ടിന്. എവിടെ പോയി?
അതാ തോട്ടിൽ.
കേട്ടെ.
അതേ മറ്റേ വണ്ണാൻ പോലത്തെ ഒരു കൊറേ ഫിഷസ് ഉണ്ട് കേട്ടാ. വണ്ണാൻ പോലത്തെ ഫിഷസ് ഇത് ആ സൈഡിലും മാത്രമേ ഉള്ളൂ. ഇതേ കെട്ടുവാണേ. ഇത് എന്തിന്റെ പ്ലാന്റ് ആയിരുന്നു അമ്മ?
എന്തുണ്ട് ജാനു?
Passion fruit. Passion fruit. അതിന് മോഡലാക്കി പറഞ്ഞിരിക്കുന്ന ഫ്രീഷൻ ഫ്രൂട്ട് ആണ്. നമുക്ക് ഇതിന്റെ മകൾ പുള്ളി വന്നു. ഇതുണ്ടോ? ഒന്നും അനക്കണ്ടടാ. വല അനങ്ങിയാ പിന്നെ മീൻ വരൂല. ഓക്കെ, നമുക്ക് ഇതിലേ പോവാമേ. Bye bye.